കാട്ടാനശല്യം രൂക്ഷമായതോടെ ജീവിതം വഴിമുട്ടിയ നിലയിലാണ് തമിഴ്നാട് നീലഗിരി ജില്ലയിലെ മനുഷ്യർ. കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി നെല്ലാക്കോട്ട ടൗണിലിറങ്ങി കാറ് തകർത്തത് ആദ്യത്തെ സംഭവമോ ഈ ഒറ്റയാൻ ഇവിടുത്തെ ഒറ്റപ്പെട്ട ആനയോ അല്ല. പന്ത്രണ്ടോളം ആനകളാണ് ജനവാസ കേന്ദ്രത്തിലും പരിസര പ്രദേശങ്ങളിലുമായി മാസങ്ങളായി തമ്പടിച്ചിരിക്കുന്നത്. കുങ്കിയാനകളെ എത്തിച്ചും പടക്കം പൊട്ടിച്ചും ആനകളെ കാട് കയറ്റാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെയാണ് ജനങ്ങൾ നിരാഹാര സമരം ആരംഭിച്ചത്.
ഈ നാടിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ആനയും പുലിയും കാട്ടിലല്ല, ആനയും പുലിയും.
സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റണില്ല. എവിടെ തിരിഞ്ഞു നോക്കിയാലും ആനയാണ്. പത്തും പന്ത്രണ്ടും ആനകളാണ് ഇപ്പോൾ പ്രദേശത്തുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അധ്വാനിച്ചുണ്ടാക്കുന്ന ആ ഒരു പിന്നെ വിളവ് വിളവെടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. അതിനു മുമ്പൊക്കെ ആന വന്ന് നശിപ്പിക്കുകയാണ്. ഗവൺമെൻറ് ആണെങ്കിലും ഞങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണില്ല. നമ്മുടെ എം പി ഈ കഴിഞ്ഞ ദിവസത്തിൽ ഈ അടുത്ത പ്രദേശത്ത് എവിടേക്കോ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പന്ത്രണ്ട് ദിവസമായി, പത്ത് പതിനൊന്ന് ദിവസം, ഇന്നലെ പതിനൊന്നാമത്തെ ദിവസമായിരുന്നു ഇവിടെ ഈ ഈ പ്രദേശത്തിൻ്റെ അടുത്ത് വരെ വന്നിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അദ്ദേഹം വന്ന് നോക്കിയിട്ടില്ല.
ഞങ്ങളൊക്കെ അറിവിൽ ഇതുവരെയുള്ള ജീവിതത്തിൽ ഈ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇതുവഴി ഞങ്ങൾ ദേവർശോല എന്ന് പറയുന്ന ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കഷ്ടിച്ചുണ്ടാവും. ഈ സ്ഥലത്തിൽ കൂടെ ഞങ്ങൾക്ക് വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞാൽ ഈ റോട്ടിന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ദേവർശോല പോയി കഴിഞ്ഞാൽ അങ്ങാടി പോയിട്ട് വല്ല സാധനങ്ങളും മേടിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ പോലും വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് അയാൾക്ക് തിരിച്ച് പോകാൻ പറ്റുമില്ല എന്നുള്ളത് അയാൾക്ക് അറിയാൻ പാടില്ല.
ദേവർഷോല, അഞ്ചിക്കുന്ന്, മണിക്കല്ലാടി പ്രദേശങ്ങളിലെല്ലാം കാട്ടാനശല്യം രൂക്ഷമാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കുള്ളി എന്ന ആദിവാസി അമ്മയുടെ മൂത്ത മകനെ ആന കൊല്ലാൻ ശ്രമിച്ചത്.
ഒന്നാം തീയതിയാണ് രാത്രി അവ ഈ പണിക്കായി വരുമ്പോൾ അങ്ങോട്ട് വന്നു. അതിൻ്റെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നു. അപ്പോൾ ആന വന്നത് ചെക്കനെ അറിയില്ല. മേലെന്ന് ഇറങ്ങി വരലും ചെക്കൻ താഴ്ന്ന് കടയിൽ നിന്ന് മേലെ കയറി വരലും. മകനെ ഒരു ഒറ്റ തട്ട് തട്ടി. മകൻ അത്ര ദൂരം പോയി വീണ് പോയി. പിന്നെ അതിനെ എണിപ്പിക്കാൻ പോകാൻ ആരും അതിൻ്റെ ഒപ്പം കൂടെ ഇല്ല. ഇത് ഒറ്റയ്ക്ക് മാത്രമേ. അതിനെ തട്ടി അങ്ങോട്ട് വീശി എറിയുമ്പോൾ അതിനെ ഫോറസ്റ്റ്കാർ വന്നിട്ട് പട്ടാക്കം പൊട്ടിച്ചു. അപ്പോൾ അതിനെ അങ്ങോട്ട് നീങ്ങിപ്പോയി. അപ്പോഴാണ് മകൻ അവിടുന്ന് വീണ സ്ഥലത്തുനിന്ന് എണിച്ച് ഒറ്റയ്ക്ക് വന്നു. അപ്പോൾ ഫോറസ്റ്റ് ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വണ്ടിയിലാണ് ആസ്പത്രി കൊണ്ടുപോയത്. അങ്ങനെ ആയിട്ട് ഇപ്പോൾ പത്ത് ആറ് ഏഴ് ദിവസം വരെ ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൽ ഉണ്ടാകുമ്പോൾ പിന്നെ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല. ഇവ ഒരു നാലഞ്ച് ദിവസം അവിടെ കിടക്കാണ്. എന്നിട്ട് പിന്നെ ഇവിടെ ഞങ്ങൾ അയൽപക്ക ആൾക്കാരൊക്കെ പറഞ്ഞു സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണില്ല പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇവിടെ കല്ലും കരി വെച്ച് പോരാട്ടം നടത്തി.
ട്രഞ്ച് കീറി ഫെൻസിംഗ് ഏർപ്പെടുത്തി ആനകളെയെല്ലാം കാട്ടിലേക്ക് തുരത്തുക, ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിയ ആനത്താര പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാർ നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവരുടെ സമരം. കേരള സർക്കാരിന്റെയോ തമിഴ്നാട് സർക്കാരിന്റെയോ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ആരംഭിച്ച നിരാഹാര സമരം പതിനഞ്ചാം ദിവസമാവുകയാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.